ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. സി എച്ച് മുഹമ്മദ് കോയ പ്രതിഭ ക്വിസ് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മളോട് നിൽക്കുന്നത് ഹൈസ്കൂളിൽ ഫസ്റ്റ് ലഭിച്ച കാർത്തിക് പി. ഇവനൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ നാ- മൂന്നാമതും നാലാമതൊക്കെ ആയി പോകുന്നത് എന്ന കാര്യം നിങ്ങൾ ഓർക്കണം, അല്ലേ കാർത്തിക്? ആ, ഇനി പറഞ്ഞു, നിന്നെ ഒന്ന് പരിചയപ്പെടുത്തിക്കോ.
എൻ്റെ പേര് കാർത്തിക് പി. ഞാൻ മാഞ്ഞൂരാണ് താമസിക്കുന്നത്. ഞാൻ നിരവധി ക്വിസ് മത്സരങ്ങളിലൊക്കെ എൽ പി തലം മുതൽ പങ്കെടുക്കുന്നതാണ്. ആദ്യമൊന്നും കിട്ടാറില്ലായിരുന്നു. പിന്നെ പതുക്കെ ജില്ലയിൽ നിന്നൊക്കെ സ്റ്റേറ്റിലൊക്കെ പോകാൻ തുടങ്ങി. എനിക്ക് ഇന്നത്തെ മറ്റേ സി എച്ചിന് ഫസ്റ്റ് കിട്ടിയത് എനിക്കാണ്. വളരെ നല്ല ക്വസ്റ്റ്യൻസ് ആയിരുന്നു അതിനകത്തൊക്കെ വന്നത്.
മുറ്റത്തിന്റെ ക്വസ്റ്റ്യനൊക്കെ നീ സംസ്ഥാനത്തിലൊക്കെ പോയിട്ടില്ലേ?
ആ.
അപ്പൊ പിന്നെ കെ പി എസ് ടിക്കും അവിടെയൊക്കെ ഏതെങ്കിലും സമ്മാനം അടിച്ചിട്ടുണ്ടോ സ്റ്റേറ്റില്?
എനിക്ക് രണ്ടു വർഷം മുമ്പ് ദേശാഭിമാനി അക്ഷരമുറ്റത്തിന് സ്റ്റേറ്റ് ലെവലിൽ സെക്കൻഡ് കിട്ടിയത്. അന്ന് ആദിനാരായണൻ എന്ന് പറഞ്ഞ കുട്ടിയുടെ കൂടെയായിരുന്നു എനിക്ക് കിട്ടിയത്. അത് മോഹൻലാലിൻ്റെ കയ്യിൽ നിന്ന് സമ്മാനം മേടിക്കാൻ വളരെ
ആ, മോഹൻലാലിന്റെ സമ്മാനം മേടിച്ചു. പിന്നെ കെ പി എസ് ടിക്ക് കഴിഞ്ഞ തവണ.
വളരെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിരുന്നു.
ആ. എന്നാ നമുക്ക് എന്നാ ചോദ്യങ്ങൾ ചോദിക്കാം. ചോദിക്കണേ, സിമ്പിൾ ക്വസ്റ്റ്യൻസാ, പേടിക്കണ്ട. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂറോ കപ്പ് വിജയിച്ചത് ആരാണ്?
സ്പെയിൻ.
സ്പെയിൻ. ശരിയായ ഉത്തരം. ഉം. ചന്ദിപുര വൈറസ് ഒരു സംസ്ഥാന, ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് ഇപ്പോൾ ഭയങ്കര വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു വൈറസാണ് ചന്ദിപുര വൈറസ്. ഏത് സംസ്ഥാനത്ത്?
ഗുജറാത്ത്.
ഗുജറാത്ത്. ശരിയായ ഉത്തരം. പാതിരാ സൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത് ഏത് രാജ്യമാണ്?
നോർവേ.
നോർവേ. ശരിയായ ഉത്തരം. ഉം, വിക്രമാദിത്യ വരഗുണൻ അദ്ദേഹം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കേരളത്തിലെ ഒരു വ്യക്തി എന്നാണ് വിക്രമാദിത്യ വരഗുണൻ അറിയപ്പെടുന്നത്.
കേരളത്തിൽ നെപ്പോളിയൻ.
കേരളത്തിലെ നെപ്പോളിയൻ അല്ല, കേരളത്തിലെ അശോകൻ എന്നറിയപ്പെടുന്ന ആളാണ് അദ്ദേഹം. ഇത്തവണത്തെ കേരള സ്കൂൾ ഒളിമ്പിക്സ് നടക്കുന്നത് കൊച്ചിയിലാണ്. അതിന്റെ ഭാഗ്യചിഹ്നം തക്കുടു എന്ന് പറയുന്നത് എന്തുവാ?
തക്കുടു.
തക്കുടു, തക്കുടു എന്ന അണ്ണാൻ.
അണ്ണാറക്കണ്ണൻ.
ശരിയായ ഉത്തരം. ഉം. ഉം. ബഷീറിന്റെ പൂങ്കാവനം, അദ്ദേഹത്തെ കുറിച്ചുള്ള ഒരു പുസ്തകമാണ്. ബഷീറിനെ കുറിച്ചുള്ള ഒരു പുസ്തകമാണ് ബഷീറിന്റെ പൂങ്കാവനം. ആരാണ് ആ പുസ്തകം എഴുതിയത്?
M N Karassery.
M N Karassery. ശരിയായ ഉത്തരം. ഉം. രണ്ടായിരത്തി ഇരുപത്തിനാലില് യുനെസ്കോയുടെ ലോക പൈതൃക ഉച്ചകോടി നടക്കുന്നത്, അതിന്റെ വേദി എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യുനെസ്കോയുടെ
Delhi.
New Delhi. ശരിയായ ഉത്തരമാണ്. യു കെ, ബ്രിട്ടന്റെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി Keir Starmer.
Keir Starmer.
ശരിയായ ഉത്തരം. സ്ട്രഗിൾ, ഒരു മിനിറ്റ്, ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിച്ചേ. ഇന്ത്യൻ സ്ട്രഗിൾ ആരുടെ പുസ്തകമാണ്?
Subhash Chandrabose.
Subhash Chandrabose. നമ്മളിപ്പോ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും കാർത്തിക് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ആ, ഒരെണ്ണം മാത്രം എങ്ങാനും ആ കേരളത്തിലെ അശോകൻ ചോദിച്ചാലും മറിച്ച് വെച്ചാൽ അത് പെട്ടെന്ന് വായിച്ചപ്പോൾ മിസ്റ്റേക്ക് ആയിപ്പോയതാ. അതാണ് അങ്ങനെ ചോ- കേരളത്തിലെ അശോകൻ ആരാന്ന് ചോദിക്കാനിരുന്നേ, മാറിപ്പോയതാണ്. എന്തായാലും ഞങ്ങൾ വീണ്ടും കൂടുതൽ ചോദ്യങ്ങളുമായിട്ടും ഇതുപോലെ ക്വിസിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കാർത്തിക്കിനും നിഷാനുമൊപ്പം നിബിൻ.